ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പിങ്കി സാന്ദ്രയെ വിളിക്കുകയാണ്. കാരണം ഇന്ന് ഗൗതമിന്റെയും അതേപോലെ തന്നെ നന്ദയുടെയും ശാന്തി മുഹൂർത്തമാണല്ലോ. അപ്പൊ അത് അവൾക്ക് എങ്ങനെയെങ്കിലും മുടക്കണം, അതിനുവേണ്ടിയാണ് സാന്ദ്രയെ വിളിച്ചത്. അപ്പൊ സാന്ദ്രയോട് കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും സാന്ദ്രയാണെങ്കിൽ ഇത്രയുള്ള കാര്യം, ഇത്രയുള്ള നീ എന്തിനാണ് വിഷമിക്കുന്നത്? ദേ അതിനുള്ള പരിഹാരമൊക്കെ ഞാൻ ഒപ്പിച്ച് തന്നോളാം. എന്താണെങ്കിലും പെട്ടെന്ന് ആവണോട്ടോ, അല്ലെങ്കിൽ പ്രശ്നവും. ഞാനൊരു വാക്ക് പറഞ്ഞാൽ അത് ഓക്കെയാണെന്ന് നിനക്കറിയാലോ. നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെനിക്കിപ്പോൾ യാതൊരു സംശയവുമില്ല. നീ അതേപോലെ ചെയ്യുമെന്ന് എനിക്കറിയാം. നീ ധൈര്യമായിട്ടിരിക്കുമെങ്കിൽ എപ്പോഴും ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ പിങ്കിയുടെ മുഖസ്വഭാവമൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് പെട്ടെന്ന് ഒരാളുടെ കോൾ വരുന്നത്. അത് പുഷ്പ എന്ന് പറഞ്ഞൊരു ഗുണ്ടയുടെ കോളായിരുന്നു. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് എടുക്കണയോ വേണ്ടതെന്ന് ആദ്യം ആലോചിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ പിങ്കി അത് എടുത്തു. ആ ഹലോ, എന്താ എന്താന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ പിങ്കി മോളെ, എന്നെ മനസ്സിലായോ പിങ്കി മോളെ? ഞാൻ പുഷ്പനാ എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിയാണെങ്കിൽ അങ്ങനെ ഒരാളെ പെട്ടെന്ന് മറക്കുന്ന സ്വഭാവമൊന്നും ഈ പിങ്കിക്കില്ല എന്ന് പറയുകയാണ്. ആ അത് മതി, അത് മാത്രം മതി, ഇതിൽ കൂടുതലൊന്നും പുഷ്പന് വേണ്ട. പിന്നെ അന്നാ കേസേ, ആ നിങ്ങളിപ്പോ എന്ത് പറയാനാ വിളിച്ചത്? എനിക്ക് കുറച്ച് തിരക്കുണ്ട്, എനിക്കിപ്പോ അതൊന്നും കേൾക്കാനുള്ള സമയമില്ല. അയ്യോ പിങ്കി മോളെ വെക്കല്ലേ, ഞാൻ കാര്യങ്ങളെല്ലാം പറയട്ടേന്നേ. ഇന്ന് ആ ഗൗതം സാറിന്റെയും പിന്നെ ആ നന്ദയുടെയും ശാന്തി മുഹൂർത്തമാണല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കി ആകെ ഞെട്ടിപ്പോവുകയാണ്. ഏ നിങ്ങൾക്കിതെങ്ങനെ അറിയാം? നിങ്ങൾക്കിത് എങ്ങനെയാണ് അറിയാവുന്നത് എന്ന് ചോദിക്കുകയാണ്. ആ അതൊക്കെ എന്നെ എനിക്കറിയാന്നേ, നിങ്ങളുടെ കൂട്ടുകാരത്തി സാന്ദ്രയില്ലേ, ആ സാന്ദ്ര എന്നെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞായിരുന്നു. പിന്നെ ഈ കൊട്ടേഷൻ ഞാൻ അങ്ങോട്ട് ഏറ്റെടുത്തു. പിന്നെ നന്ദയും കൂടി ചേർന്നുള്ള കൊട്ടേഷൻ അല്ലേ, അപ്പോ അവൾക്കിട്ട് രണ്ട് പണി കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ആ നന്ദ പിശാശ് എല്ലാം വകവരുത്താൻ വേണ്ടി ഞാൻ ആ കൊട്ടേഷൻ അങ്ങോട്ട് ഏറ്റെടുത്തെന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എങ്കിൽ നിങ്ങൾ എപ്പോഴാണ് കൊട്ടേഷൻ നടത്തുന്നത്? നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരും. ആ അത് മതി. ആ ഗൗതമിനെയും പിന്നെ ആ നന്ദയെയും ഞാൻ കിടന്ന് പൊരിക്കുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ എൻ്റെ ഗൗതമിന് ഒന്നും വരുത്താനായിട്ട് പാടില്ല, എൻ്റെ ഗൗതമിൻ്റെ ദേഹത്ത് ഒരു തരി മണ്ണ് പോലും വീഴാൻ പാടില്ല, അങ്ങനെയായിരിക്കും അങ്ങനെ വേണം ചെയ്യേണ്ടത്. നന്ദയെ എന്ത് വേണമെങ്കിലും ചെയ്തോ, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. പക്ഷേ ഗൗതം സാറിന് ഒരാപത്തും വരാനായിട്ട് പാടില്ല എന്നും പറയണം. അയ്യോ അങ്ങനെ ഗൗതമിനെ ഒന്നും ചെയ്യൂലെന്നേ, ഒരു എ സി പിനെ എന്തേ ചെയ്യാനായിട്ട്. പക്ഷേ ഇന്നത്തെ ആ ശാന്തി മുഹൂർത്തം മുടക്കണം, അതല്ലേ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം? അതെ, അത് തന്നെ നിങ്ങൾക്ക് ഞാൻ നടത്തി തരും, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും പിങ്കി മോളെ ആ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് ഭയങ്കരേറെ സന്തോഷം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ നന്ദയാണെങ്കിൽ ഒരു ഗ്ലാസ്സിൽ ഇങ്ങനെ പാലുമായിട്ട് വരികയാണ്. കൂടെ ഇവരുമുണ്ട്. അപ്പോൾ ഉം ഇന്ന് ശാന്തി മുഹൂർത്തമാണല്ലോ, ഹാ ഇനി ഇന്ന് നല്ല ആഘോഷങ്ങളൊക്കെ ആയിരിക്കും അല്ലേ, അങ്ങനെ ആക്കിയുള്ളൊരു സംസാരമാണ് അവിടെ സംസാരിക്കുന്നത്. കഴിഞ്ഞപ്പോഴേക്കും ആ ഇനി കുടുംബത്തിലേക്ക് ഒരു കുഞ്ഞിക്കാലാണ് വേണ്ടതേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ നിങ്ങളെല്ലാം സീരിയസ് ആയിട്ടാണല്ലേ, എനിക്ക് ഈ കുഞ്ഞുങ്ങളെല്ലാം വലിയ ഇഷ്ടമാണേ, ഒത്തിരി ഒത്തിരി കുഞ്ഞുങ്ങള്, പിന്നെ ഗൗതം സാറിന്റെ കുഞ്ഞാകുമ്പോ അതിലേക്കാരും ഒരുപാട് രസമുണ്ടാവും അല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ദൈവമേ, പാലായിട്ട് ദേ കയറി പോകാൻ പോകുന്നേ ഉള്ളു, അതിനു മുമ്പ് തന്നെ മനസ്സിൽ എന്തെല്ലാം ആഗ്രഹങ്ങളാണെന്ന് നോക്കിക്കണ്ടേ. ഇത് കേട്ട നമ്മുടെ നന്ദയാണെങ്കിൽ പിന്നെ ആഗ്രഹങ്ങളെല്ലാം വെക്കണ്ടേ, അങ്ങനെ ആഗ്രഹങ്ങളെല്ലാം വെച്ചല്ലേ ആ റൂമിലേക്ക് കയറി പോകാനായിട്ട് പറ്റുള്ളൂ എന്നിങ്ങനെ സംസാരിക്കുകയാണ്. പക്ഷേ പിങ്കി ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുക നിൽക്കുന്നുണ്ടായിരുന്നു. ഇവരൊന്നും അവരൊന്നും കാണാതെ ഒളിച്ചാണ് നിൽക്കുന്നത്. അപ്പോഴാണ് ഗൗതം അങ്ങോട്ട് വരുന്നത്. ആഹാ, ആ നന്ദ ഇവിടെ നിൽക്കുകയായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ആ ഗൗതമേട്ടാ, മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളാണ്. പിന്നെ ഗൗതമേട്ടാ ഓൾ the best, ഇനി ഞാൻ ഏതായാലും സ്വർഗത്തിലേക്ക് കട്ടുവരുമ്പോ ആകുന്നില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോയി പോയി കഴിഞ്ഞപ്പോഴേക്കും നന്ദ പറയാണ്, അതെ ഗൗതം സാർ, എനിക്കൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാനുണ്ട്, അതിനുശേഷം എന്താന്ന് വെച്ചാൽ ആലോചിച്ചാൽ മതി. ഡൗട്ടോ? എന്ത് ഡൗട്ട്? അന്ന് ഞാൻ ചോദിച്ചില്ലായിരുന്നോ പിങ്കിയേം കൊണ്ട് എന്തിനാണ് ഗൗതം സാർ കോഫി ഷോപ്പിൽ പോയത്? അതെനിക്കറിഞ്ഞേ മതിയാവുള്ളൂ. എന്താ എന്നോട് പറയാൻ വല്ല മടിയുണ്ടോ ഗൗതം സാറിന്? എന്താണെങ്കിലും എനിക്കറിഞ്ഞേ മതിയാവുള്ളൂ. ആ അതിനെന്തിനാ മടി? എനിക്ക് പറയുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഞാനെന്തിനാണെന്നെന്താ അതെല്ലാം തന്നോട് ഒളിപ്പിച്ചു വെക്കുന്നത്? പക്ഷേ അന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗൗതം സാർ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അതെന്താ പറയാതിരുന്നത്? അതിന് പറയാനൊരു അവസരം തരണ്ടേ താൻ. അപ്പോഴേ കൊടക്കായി മുഖം തിരിച്ചു പോവുകയും ചെയ്തു. അതുകൊണ്ടല്ലേ ഞാൻ പറയാതിരുന്നത്. എങ്കി പറ, എന്തിനാണ് പോയത്? അത് പിന്നെ അർജുനെ കണ്ട ഷോക്കിലായിരുന്നു ഈ പിങ്കി. ആ സമയത്ത് അവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ കോഫി ഷോപ്പിലേക്ക് പോയത്. ആ സമയത്ത് അവൾ എന്നോട് ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവളുടെ മുഖത്ത് നോക്കി തന്നെ ഞാൻ പറഞ്ഞു, നന്ദയല്ലാതെ എൻ്റെ മനസ്സിൽ വേറൊരു പെണ്ണില്ല എന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദയുടെ മുഖഭാവം ആകെന്ന് മാറുകയാണ്. എന്താ സമാധാനായില്ലേ? ഇതെന്നോട് നേരത്തെ പറയായിരുന്നില്ലേ? ഇങ്ങനെ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമായിരുന്നോ? ഇതൊന്നും എന്നോട് പറഞ്ഞില്ല എന്നും പറഞ്ഞ് ഇവ രണ്ടുപേരും നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഞാനിപ്പോൾ വരാട്ടോ, നന്ദ നേരെ റൂമിലേക്ക് പോയിക്കോ. പക്ഷെ ഇതെല്ലാം കേട്ട് നിന്ന പിങ്കിയാണെങ്കിൽ ആകെ കാലി കൊണ്ടൊരവസ്ഥയിൽ എങ്ങനെയെങ്കിലും ഇവരുടെ ശാന്തി മുഹൂർത്തം മുടക്കണം, ഇത് തന്നെയാണ് ഈ പിങ്കിയുടെ മനസ്സിൽ. അങ്ങനെ നമ്മുടെ നന്ദ ആ അണിഞ്ഞ് അണിഞ്ഞൊരുങ്ങി നല്ല സുന്ദരിയായിട്ട് തന്നെ ആ ബെഡ്റൂമിൽ അങ്ങനെ ഇരിക്കുകയാണ്. പല പല സ്വപ്നങ്ങളും കണ്ട് തന്നെയാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ദേ വരുന്നു ഗൗതം. ഗൗതം വന്ന് നേരെ നന്ദയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. നന്ദയുടെ അടുത്തിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്താടോ തൻ്റെ മുഖത്ത് ഭയങ്കര ഒരു ടെൻഷനാണല്ലോ, ഒന്നൊന്നുമില്ലാത്തൊരു ടെൻഷൻ, അല്ല പേടിയാണോ അല്ലെങ്കിൽ നാണോ ആണോ എന്നിങ്ങനെ ചോദിക്കുകയാണ് ഗൗതം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അറിയില്ല സാർ, എന്തോ ഒന്ന് ഉള്ളിലിങ്ങനെ കുമിഞ്ഞു കൂടുന്നു.
നേരത്തെയും ഇതേപോലത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പൊ ഏതോ ഒരു പുരുഷന്റെ മുറിയിൽ ദേ ഒരു മണവാട്ടി പെണ്ണായിട്ട് ഞാനിവിടെ നിൽക്കുന്ന ഒരു ഫീലിങ്, ആ ഒരു ഫീലിങ് എൻ്റെ മനസ്സിലുണ്ട്. ആഹാ, പക്ഷേ നേരത്തെ ഒന്നും ഉണ്ടായിരുന്നിട്ടില്ലല്ലോ. നമ്മൾ രണ്ടുപേരും ഒരുമിച്ചൊരു റൂമിൽ കഴിഞ്ഞിട്ടില്ലേ? പക്ഷേ അന്നൊക്കെ നിബന്ധനകളൊക്കെ ഉണ്ടായിരുന്നല്ലോ സാർ. സാർ അന്ന് എൻ്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാലും കുറേ നിബന്ധനകളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഗാർഡിയൻ എന്നുള്ളൊരു രീതിയിലായിരുന്നു. അന്നൊന്നും ഒന്നും സംഭവിക്കില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. ഓഹോ, അങ്ങനെയായിരുന്നോ? അപ്പൊ പിന്നെ ഇപ്പെന്ത് സംഭവിക്കാനാണ് സാർ? ദേ സാർ, ദേ എനിക്കൊന്നും അറിയാത്ത പോലെ ഒന്നും സംസാരിക്കല്ലേ സാർ. കണ്ടോ, ഇതാണ് സാറിന്റെ കുഴപ്പം. എന്നെ മനസ്സിലാക്കാനൊന്നും സാറിന് കഴിയില്ല. അല്ലെങ്കിൽ എനിക്കറിയാം എൻ്റെ പ്രശ്നങ്ങളൊന്നും മനസ്സിലാക്കാനായിട്ട് സാറിന് കഴിയില്ലെന്ന്. അല്ലെങ്കിലും ഒരു പെണ്ണ് വന്നിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ അവളുടെ മനസ്സിൽ എത്ര എത്ര മാത്രം ടെൻഷൻ ഉണ്ടാവുമെന്ന് ഒരു ആണിന് മനസ്സിലാക്കാൻ കഴിയില്ലേ? അതൊന്നും മനസ്സിലാക്കാതെ എന്നെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ സംസാരിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കണ്ടോ കണ്ടോ, വലതുകാലെടുത്ത് വെച്ചില്ല, അതിനു മുമ്പ് ദേ പ്രശ്നം തുടങ്ങി. ഈ നല്ല രാത്രി എന്തിനാണ് കുളമാക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നന്ദയുടെ ചെവി കയറി ഇങ്ങനെ പിടിക്കുകയാണ്. അയ്യോ സാർ, എനിക്ക് വേദനിക്കുന്നു സാർ, ഗൗതം സാർ വിട് സാർ, ഇനി മേലെ ഇങ്ങനത്തെ വർത്തമാനം പറയോ? ഇല്ല, പറയില്ല, എന്നൊന്ന് കാതിന്ന് വിട് സാർ എന്ന് പറയുകയാണ്. അങ്ങനെ കാതിന്ന് വിടുകയാണ്. അങ്ങനെ ഇപ്പൊ പിണക്കമെല്ലാം മാറിയില്ലേ? മാറിയില്ലേ? അതെന്തുകൊണ്ടാ പിണക്കം മാറാത്തത്? സോറി നന്ദ, ദേ ഇനി ഈ ഇതിലെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നിൽക്കണ്ട, എന്തിനാണ് ഈ രാത്രി വെറുതെ കുളമാക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ ഓഹോ, അപ്പൊ ഗൗതം സാറിന് സോറിയൊക്കെ പറയാൻ അറിയാല്ലേ? പിന്നല്ലാതെ എനിക്ക് സോറിയൊക്കെ പറയാൻ അറിയാലോ. അങ്ങനെ നമ്മുടെ ഗൗതം നന്ദയെ തന്നെ ഇങ്ങനെ കണ്ണിലേക്ക് തന്നെ ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ നോക്കി കവളിലേക്കൊന്ന് പിടിച്ച് ഒരു മുത്തൊക്കെ കൊടുക്കാൻ പോകുന്ന ആ സമയത്ത് പെട്ടെന്ന് നമ്മുടെ ഗൗതമിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. അങ്ങനെ കോൾ വരുന്നുണ്ടെങ്കിലപ്പോഴേക്കും നശിപ്പിച്ചു. ഇതാ പറഞ്ഞത്, ഇതിനേക്കാണ് സ്വർഗത്തിലെ കട്ടുറുമ്പെന്ന് പറയുന്നത്. നല്ലൊരു രാത്രി കോളോക്കാൻ വേണ്ടി ആരോ വിളിക്കുന്നു, അവിടെ കിടന്ന് അടിക്കട്ടെ, ഞാൻ ഇന്ന് ഫോൺ എടുക്കാനായിട്ട് പോകുന്നില്ല. ഇത് കേട്ട നന്ദയാണെങ്കിൽ അയ്യോ ഗൗതം സാർ അങ്ങനെ പറയല്ലേ, അത്യാവശ്യമായിട്ട് ആരെങ്കിലും വിളിക്കുന്നതായിരിക്കില്ലേ, ഒന്ന് പോയി എടുക്കുക, എന്ത് അത്യാവശ്യം ഈ രാത്രി, ആർക്ക് എന്ത് അത്യാവശ്യം, അത് ഫോൺ എടുത്താലല്ലേ മനസ്സിലാവുള്ളൂ എന്ത് അത്യാവശ്യമാണെന്ന്. ഗൗതം സാർ ഏതായാലും പോയി ഫോൺ എടുക്ക്. അങ്ങനെ ഗൗതം നേരെ ഫോൺ എടുക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേ ഹലോ ആരാ എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ ഒരു ഗുണ്ട, അത് നമ്മുടെ പിങ്കി ഏർപ്പാടാക്കി ആക്കിയത് തന്നെയാണ്. ആ ഗുണ്ട പറയുകയാണ്, ഏ സാറല്ലേ സാർ, എത്രയും പെട്ടെന്ന് എത്തണം സാർ, എൻ്റെ മോളെ കുറെ ഗുണ്ടകൾ ചേർന്ന് ശല്യപ്പെടുത്തുകയാണ്. ഏ എവിടെയാണ് നിങ്ങളുടെ വീട്? അങ്ങനെ വീടും അഡ്രസ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോഴേക്കും നിങ്ങൾ നേരെ പോലീസിനെ വിളിച്ചില്ലേ, പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചില്ലേ? സാർ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം സാർ, കാരണം കുറെ കുടിയന്മാരാണ് എൻ്റെ മോളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, എനിക്കാകെ പേടിയാവുന്നു സാർ, എത്രയും പെട്ടെന്ന് എത്തണം സാർ എന്നും പറയണം. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശരി ശരി ഞാൻ ഉടനെ തന്നെ എത്തിക്കോളാം. ഇത് കേട്ട് നന്ദയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നിക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. നന്ദ ചോദിക്കുകയാണ് ആരാണ് ഗൗതം സാർ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം നന്ദ, ഒരു അത്യാവശ്യമായിട്ട് എനിക്ക് പുറത്തു പോകാനായിട്ട് ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയേക്കട്ടെ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം നേരെ പോവുകയാണ്. പക്ഷെ അപ്പം നന്ദയ്ക്ക് ഭയങ്കര ഒരു സങ്കടമായി. ഇതേ സമയം തന്നെ പുഷ്പനാണെങ്കിൽ എല്ലാം ഏറ്റു എന്ന രീതിയിൽ അപ്പോൾ ഈ ഇയാളോടൊന്ന് പറയണേ, ഏട്ടാ നീ ഞാൻ വിചാരിച്ചതുപോലെ അല്ലല്ലോടാ, നീ ആള് കേമനാണല്ലോ, ഇപ്പൊ സാറിന് മനസ്സിലായില്ലേ എന്റെ കഴിവ് എന്താണെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മനസ്സിലായടാ നിന്റെ കഴിവെന്താന്ന് മനസ്സിലായി. ഏതായാലും അപ്പോഴൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പിങ്കി വിളിക്കുകയാണ് ഈ പുഷ്പന്റെ ഫോണിലേക്ക്. ആ എന്തായി പുഷ്പ, കാര്യങ്ങളെല്ലാം ഓക്കെ ആയോ? ഈ പുഷ്പൻ ഒരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് ഓക്കെ ആണെന്ന് അറിയില്ലേ പിങ്കി മോളെ? ദേ എല്ലാം ഓക്കെയാണ്, ഇന്നത്തോടെ എല്ലാം കഴിയും. എന്താ എന്താ നിങ്ങൾ ചെയ്തത്? അതെ, ഞാനൊരാളെ ഏൽപ്പിച്ചിരുന്നു, അയാൾക്കൊരു മകളും ഉണ്ട്. ആ മകള് ആ മകളിന് ആപത്താണെന്ന് പറഞ്ഞുകൊണ്ടാണ് എ എസ് എ സി പിനെ ഞങ്ങള് വിളിച്ചത്. ഉടനെ തന്നെ എത്തും. അയ്യോ ഗൗതം ഉടനെ തന്നെ എത്തുവോ? എത്തുവന്നേ, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്, അതിൽ യാതൊരു സംശയം വേണ്ട. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് പുഷ്പ എന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പിങ്കി മോളെ, ഈ പുഷ്പനെ നന്ദി വാക്കൊന്നും തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പുഷ്പന് ഇഷ്ടം പൈസ. ആ പൈസ കൃത്യമായിട്ട് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുഷ്പന് പിന്നെ യാതൊരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ഉറപ്പായിട്ടും നിങ്ങൾ രണ്ടുപേരുടെയും അക്കൗണ്ടിലേക്ക് ഒട്ടും കുറയാതെ തന്നെ പൈസ എത്തിയിരിക്കും. എന്താ അതുപോലെ? ഓ മതി മതി, ധാരാളം മതി എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഗൗതം നേരെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ പുറത്തേക്ക് ഇറങ്ങിയാണ്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ഓടി ചെന്നിട്ട്, അയ്യോ ഗൗതം എവിടെ പോകുന്നു ഗൗതം? എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തേക്ക് പോകാനുണ്ടായിരുന്നു. അയ്യോ ഇന്ന് നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, എന്നിട്ട് നിങ്ങൾ പുറത്തേക്ക് പോകുന്നു, അയ്യോ ഇത് ഭയങ്കര കഷ്ടമായി പോയല്ലോ ഗൗതം എന്നൊക്കെ പറയുകയാണ്. പിന്നെ പുറത്തേക്ക് പോകേണ്ട സമയത്ത് പുറത്തേക്ക് പോകണമല്ലോ, അതെന്തിനാണെന്നേ, എന്ത് അത്യാവശ്യമാണെങ്കിലും അങ്ങോട്ട് മാറ്റി വെച്ചൂടെ? അപ്പം നമ്മുടെ നന്ദയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുകയാണ്. അപ്പോ ഗൗതം പറയുകയാണ്, എനിക്ക് പുറത്തേക്ക് പോകാനുള്ള അത്യാവശ്യമുണ്ട്. കാരണം ഏത് സമയം വേണമെങ്കിലും ഒരു പോലീസ് ഓഫീസ് ഓഫീസറിന് പുറത്തേക്ക് പോകേണ്ടി വരുമല്ലോ. അതൊരു പട്ടാളക്കാരന്റെ ഭാര്യയോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്കൊക്കെ അരിച്ചും വരികയാണ്. ആരാ പറഞ്ഞത് ഞാൻ പട്ടാളക്കാരന്റെ ഭാര്യയാണെന്ന്? ഗൗതം ആരാ പറഞ്ഞെന്ന്? അത് ഗൗതമത്തിനും കറക്റ്റായിട്ട് അറിയാം ഞാനൊരു പട്ടാളക്കാരന്റെ ഭാര്യയല്ല എന്ന്. എന്നിട്ട് വീണ്ടും വീണ്ടും എന്തിനിങ്ങനെ പറയുന്നത് ഞാനൊരു പട്ടാളക്കാരന്റെ ഭാര്യയല്ല എന്നിങ്ങനെ പിങ്കി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. ഇത് കേട്ടോണ്ട് വരികയായിരുന്നു അർജുൻ. അപ്പൊ അർജുൻ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ ഞെട്ടിപ്പോയി. അപ്പോ അർജുൻ പിങ്കിയോട് ചോദിക്കുകയാണ്, നീ എന്താ അങ്ങനെ പറഞ്ഞത് പിങ്കി? എങ്ങനെ? നീ ഒരു പട്ടാളക്കാരന്റെ ഭാര്യയല്ല എന്ന് നീ പറഞ്ഞു. നീ എന്താ, നീ എന്റെ ഭാര്യയല്ലേ? നീ എന്റെ ഭാര്യയല്ലേ? നീ എന്താ അങ്ങനെ പറയാനുള്ള കാരണം? എനിക്ക് ഇപ്പൊ അറിഞ്ഞാൽ മതിയുള്ളൂ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും പിങ്കിയും പറയാണ്. ഏ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടതാ. നീ എന്നോട് കള്ളം പറയാനായിട്ട് നിൽക്കണ്ട പിങ്കി, സത്യം പറഞ്ഞോ, നീ എന്തിനാ എന്റെ ഭാര്യയില്ലാന്ന് പറഞ്ഞത്? ദേ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, സത്യം തന്നെ പറഞ്ഞു. ഞാൻ പറഞ്ഞത് പട്ടാളക്കാരന്റെ ഭാര്യയല്ല എന്നാ പറഞ്ഞത്. അർജുൻ ഇപ്പൊ പട്ടാളക്കാരനല്ലല്ലോ, അപ്പൊ പിന്നെ ഞാൻ പട്ടാളക്കാരന്റെ ഭാര്യയാണോ? അപ്പൊ പിങ്കി അവിടെ കിടന്ന് ഊരുണ്ടങ്ങോട്ട് കളിക്കുകയാണ്. നന്ദയ്ക്ക് ഇതെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഓഹോ നീ അങ്ങനെയാണോ പറഞ്ഞു വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് ഏട്ടനെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും, അല്ല ഗൗതമേട്ടാ, ഏട്ടനിത് എങ്ങോട്ട് പോകുന്നു? അത് പിന്നെ എടാ എനിക്കൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു, ഒരു എമർജൻസി കേസ്. എന്ത് എമർജൻസി? ഒരു എമർജൻസി കേസിനും ഏട്ടൻ പോകാൻ നിൽക്കണ്ട എന്ന് പറയണേ. എടാ അത് അങ്ങനെ അല്ലടാ കാര്യങ്ങള്. എടാ എന്നെ ഒരാൾ വിളിച്ചായിരുന്നു, അയാൾ വിളിച്ചിട്ട് പറഞ്ഞ അയാളുടെ മകൾക്ക് ആപത്താണ്, ഏതോ ഗുണ്ടകൾ വന്ന് മകളെ ആക്രമിക്കുകയാണെന്ന് പറഞ്ഞു. അയാൾക്ക് എന്താ പോലീസിനെ പോലീസിനെ അയാൾ വിളിച്ച് പറഞ്ഞില്ലേ, നൂറിലേക്ക് വിളിച്ചില്ലേ? എടാ ഞാൻ ചോദിച്ചായിരുന്നു, ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് പെട്ടെന്ന് വന്ന് രക്ഷിക്കണം സാർ എന്നൊക്കെയാ പറഞ്ഞത്. ഓ അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നൂറിലേക്ക് വിളിക്കാതെ ഏട്ടനെ വിളിച്ചിരിക്കുന്നല്ലേ? അപ്പൊ ഇത് എന്ത് എന്തൊക്കെയോ പരിപാടി ഉണ്ടല്ലോ. എന്തൊക്കെ വന്നാലും ഏട്ടാ ഏട്ടൻ ഈ സമയത്ത് പോകാനായിട്ട് നിൽക്കരുത്, ഇത് ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. അങ്ങനെ നമ്മുടെ ഗൗതത്തെ അന്നത്തെ ആ ശാന്തി മുഹൂർത്തത്തിന്റെ ആ സമയത്ത് ഗൗതമത്തിനെ അർജുൻ വിടാതെ നിർത്തുകയാണ്. അപ്പോ പിങ്കിക്കാകെ കാലി വന്നൊരവസ്ഥയും പിങ്കിയെ നോക്കുന്നുണ്ട് നമ്മുടെ നന്ദ. അപ്പോ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye bye.